ദക്ഷിണ കേരള ജമീയത്തുൽ ഉലമ കുന്നത്തൂർ താലൂക്ക് കമ്മിറ്റി പഠന ക്ലാസ് നടത്തി. ഇലവുപാലം ഷംസുദ്ദീൻ മന്നാനി ക്ലാസ് നയിച്ചു. എന്റെ സംഘടന എന്ന വിഷയത്തിൽ സഫീർ ഖാൻ മന്നാനി ക്ലാസ് എടുത്തു.
ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കുന്നത്തൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പഠന ക്ലാസ് സംഘടിപ്പിച്ചത്. കെഎംവൈഎഫ് സംസ്ഥാന പ്രസിഡന്റ് ഇലവുപാലം ഷംസുദ്ദീൻ മന്നാനി ക്ലാസിന് നേതൃത്വം നൽകി.
ഷാഫി മദ്ഹബ്, ഹനഫി മദ്ഹബ്. ഇപ്പോൾ അവിടെ ഹനഫി മദ്ഹബ് പ്രകാരം കർമ്മ അനുഷ്ഠാനങ്ങൾ ക്രമപ്പെടുത്തിയിരിക്കുന്ന ഉസ്താദുമാരായിരിക്കും ഒരുപക്ഷെ കൂടുതലുള്ളത്. നമ്മുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ മതപരമായോ ജീവകാരുണ്യപരമായിട്ടോ ഉള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദാനം ചെയ്യുക എന്നുള്ളതും ആ വസ്തുവിന്റെ പരമാധികാരി പിന്നീട് അള്ളാഹുവാണ് എന്നാണ് നമ്മുടെ വിശ്വാസം. സാധാരണ നമ്മൾ മസ്ജിദിനും മദ്രസയ്ക്കും ഒക്കെ വേണ്ടി വഖഫുകൾ ചെയ്യുന്നത് പോലെ തന്നെ വസ്ത്രം, വെള്ളം, പാർപ്പിടം തുടങ്ങി വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് വഖഫ് ചെയ്യുന്ന ഒരു സമ്പ്രദായം ഇസ്ലാമിന്റെ കർമ്മശാസ്ത്രപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളിലുണ്ട്.
സംഘടനാ സെഷനിൽ എന്റെ സംഘടന എന്ന വിഷയത്തിൽ ഡികെഐഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് സഫീർ ഖാൻ മന്നാനി ക്ലാസ് എടുത്തു. സമ്മേളനത്തിൽ താലൂക്ക് പ്രസിഡന്റ് അർഷദ് മന്നാനി അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് സലീം മൗലവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. കെഎംഎ റഷീദ് മൗലവി, ഖുറൈശി പോരുവഴി, അബ്ദുൾ റഷീദ് മൗലവി, നിയാസ് റഷാദി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.